ജീവൻ തിരിച്ചു കിട്ടിയതിൽ വളരെയധികം ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഈശ്വരാനുഗ്രഹം കൊണ്ട് ആരുടെയൊക്കെ നല്ല പുണ്യപ്രവൃത്തി കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. ഞാനും അടുത്ത് നിന്ന ആൾക്കാർ. ആ ഭയങ്കര സൗണ്ടായിരുന്നു. സൗണ്ട് പറഞ്ഞാൽ മഴയായതുകൊണ്ട് സൗണ്ട് എങ്കിൽ തന്നെ നല്ല സൗണ്ടായിരുന്നു. ഇവിടെ സ്റ്റാൻഡിൽ നല്ലൊരു ഏതാണ്ട് നല്ല ബോംബ് പൊട്ടുന്ന മാതിരിയുള്ള സൗണ്ടായിരുന്നു.
മഴ സമയത്ത് ഈ സമയം മഴ സമയമായതുകൊണ്ട് ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു.
ആ മഴ സമയമായതുകൊണ്ട് ആൾക്കാർ നനയാതെ കയറി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവായെന്ന് പറയാം.
ടയർ നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊട്ടിത്തെറിച്ച അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട കഥയാണ് കൊട്ടാരക്കര വെട്ടിക്കവല സ്വദേശി 56-കാരനായ രാധാകൃഷ്ണപിള്ളയ്ക്ക് പറയാനുള്ളത്. പുനലൂർ ചെമ്മന്തൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനുള്ളിൽ പ്രവർത്തിക്കുന്ന ശ്രീ മുരുക ടയർ വർക്ക്സിൽ വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. പൊട്ടിത്തെറിയെ തുടർന്ന് കടയിൽ കയറി നിന്ന ആളുകൾ ശബ്ദം കേട്ട് പേടിച്ച് നിലവിളിച്ചു. പൊട്ടിയ ടയർ വായുവിൽ ഉയർന്നു പൊങ്ങി മറുവശത്തേക്ക് വീഴുകയായിരുന്നു. ഈ സമയം അവിടെ നിന്ന ഒരു വ്യക്തി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. റേഡിയൽ പഴക്കം ചെന്നതാണ് ടയർ പൊട്ടിത്തെറിച്ച അപകട കാരണമെന്നും രാധാകൃഷ്ണപിള്ള പറഞ്ഞു.
നമ്മൾ പഞ്ചർ ചെയ്തിട്ട് നിറച്ച് നിറച്ച് കഴിഞ്ഞിട്ട് എയർ പിടിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഈ ടയർ കുറേ പഴക്കമുള്ള ടയറാണ്. അപ്പോൾ ആ പ്രഷറിന്റെ ഇതുകൊണ്ട് പൊട്ടിത്തെറിക്കുക. ഈ ഭാഗത്താണ് പൊട്ടിയത്. ഇവിടെ പൊട്ടി ഇവിടെ കീറിപ്പോയത്. അതവിടെ കുറച്ച് അഞ്ചാറ് പേരുണ്ടായിരുന്നു. അല്ല, അടുത്ത് നിന്നവരൊക്കെ രക്ഷപ്പെട്ടെന്ന് പറയാം. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അത് തെറിച്ച് അങ്ങോട്ടാ പോയത്. ഏകദേശം ഒരു 10 മണിയോട് കൂടി. ആ നല്ല മഴ സമയമായിരുന്നു. നല്ല വർക്ക്ഷോപ്പ് വരെ അവരെല്ലാം ഉണ്ടായിരുന്നു. കേരള ഇതാ കുറച്ച് പൊങ്ങിയായിട്ട് പോവാറ്. അടി സൈഡായിരുന്നു. അടി സൈഡിൽ കിടന്നേ. അവിടുന്ന് തിരിച്ച് ഏറി പിടിച്ച് പൊട്ടിയിട്ട് തിരിച്ച് പോയത് സംഭവം. ഇത് സാധാരണ ടയറുടെ മിക്ക ടയറുകളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പലയിടത്തും ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പോകാം, അല്ല വേറെ ഒന്നുമില്ല. വണ്ടി നമ്മൾ ശ്രദ്ധിക്കും. കഴിവ് നമ്മൾ പലതും ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. പിന്നെ വണ്ടിക്കാർ 180 200 കാറ്റടിക്കണമെന്നൊക്കെ പറയാം. നമ്മൾ അത്രയൊന്നും അടിക്കാൻ നിൽക്കുകയാണ്.
എന്താ പൊട്ടാനുള്ള സാഹചര്യം?
സാഹചര്യം എന്ന് പറഞ്ഞാൽ ടയറിന്റെ പഴക്കം കൊണ്ട് പൊട്ടും. റേഡിയൽ ടയറല്ലേ, അതിന്റെ ഈ ഇതിനകത്ത് തന്നെ നോക്കുമ്പോൾ അറിയാം നമുക്ക് തുരുമ്പ് ഇതുണ്ടല്ലോ, തുരുമ്പരിച്ചു റേഡിയൽ തുരുമ്പായിപ്പോയി. ട്യൂബ്ലെസ് അല്ല, ട്യൂബ് ടയർ വിത്ത് ട്യൂബാ.
1984 മുതലാണ് രാധാകൃഷ്ണപിള്ള ടയർ മേഖലയിൽ ജോലി ആരംഭിക്കുന്നത്. അന്നു മുതൽ ഇന്നുവരെ തന്റെ 40 വർഷക്കാലത്തെ ജോലി അനുഭവത്തിൽ ഇത് ആദ്യ സംഭവമാണെന്നും രാധാകൃഷ്ണപിള്ള പറയുന്നു.
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ 40 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടുള്ള സംഭവമായിരുന്നു. പിന്നെ പലയിടത്തും വെച്ച് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ ഗുജറാത്തായിരുന്നു ആദ്യം 20 വർഷത്തോളം. അപ്പോൾ ആ ഗുജറാത്തിൽ പല സ്ഥലങ്ങളിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്, ആൾക്കാർ മരണപ്പെടുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കേരളത്തിൽ വന്നിട്ട് ഇത് തുടങ്ങിയിട്ട് 5 വർഷമാവുന്നുണ്ട്.
മുമ്പ് എവിടെയായിരുന്നു?
ഈ ഗുജറാത്തിലായിരുന്നു.
മുമ്പ് എവിടെയായിരുന്നു? ഗുജറാത്തിലായിരുന്നു. അവിടെ ടയർ കമ്പനിയിലായിരുന്നു.
അവിടെ ടയർ ഇത് തന്നെ ടയർ ഷോപ്പ് തന്നെയായിരുന്നു.
ആ ആ.
അപ്പോൾ ഈ 40 വർഷത്തിനിടയ്ക്ക് വെച്ച് ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ് എനിക്കുള്ള അനുഭവത്തിൽ ആദ്യമായിട്ടാണ്. പക്ഷേ പലയിടത്തും ഇത് സംഭവിച്ചിട്ടുണ്ട്, ആൾക്കാർ ഒരുപാട് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മരണപ്പെട്ടവർക്ക് പോയെന്നുള്ളതുകൊണ്ട് അല്ലാതെ വേറെ വാഹന ഉടമകളോ അല്ലെങ്കിൽ മറ്റു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊന്നും നമുക്കൊന്നും ഇതിനൊന്നും കിട്ടത്തില്ല. നമുക്ക് പോയാൽ നമുക്ക് തന്നെ പോകാം.
ഇത് അതായത് പെട്ടെന്ന് ഈ പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്തുവായിരുന്നു?
പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടയറിൻ്റെ കാലപ്പഴക്കമാണ്.
ആ.
അപ്പോൾ നമ്മൾ ഈ പുറമേ നിന്ന് നോക്കുമ്പോൾ ഇതിനെ ഒന്നും കാണാനില്ല. ഈ എയർ അടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ റേഡിയലുണ്ട്, ഈ റേഡിയൽ ടയറാണ്. അതിൻ്റെ റേഡിയലിൻ്റെ കമ്പിക്ക് തുരുമ്പ് പിടിക്കും പഴക്കം കൊണ്ട്. അങ്ങനെ ഇത് സംഭവിക്കുന്നു, ബലക്ഷയം കൊണ്ട് പറ്റുന്നതാണ്.
പുനലൂരിൽ കടയാരംഭിച്ചിട്ട് 5 വർഷം പിന്നിടുകയാണ്. ടയർ നിറയ്ക്കുന്ന ആൾക്കും അവിടെ ആ സമയം ഉള്ളയാൾക്കും ഒരുപോലെ ജീവന് അപായം സംഭവിക്കാവുന്ന അപകടത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും അതിനാൽ ദൈവത്തിന് നന്ദി പറയുന്നതെന്നും രാധാകൃഷ്ണപിള്ള പറഞ്ഞു. FOXTV news, Punalur.